അപ്പൊ ഇന്നലെ പല ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് നൈറ്റ് ആയപ്പോൾ ദാ നമ്മൾ അഴിച്ചിട്ട ഡ്രസ്സൊക്കെ അവിടെ തന്നെ ഇട്ടിട്ട് വേഗം അങ്ങനെ കയറി കിടക്കട്ടോ ചെയ്തത്. അപ്പോൾ ദാ ഷാനെന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ നിസ്കരിക്കാനൊന്നും പറ്റില്ല, എനിക്ക് ക്ഷീണമുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നാലും ആള് നിസ്കരിച്ചൊക്കെ നിസ്കരിച്ചിട്ടാണ് കേട്ടോ എക്സാമിനും കാര്യങ്ങൾക്കൊക്കെ പോയത്. അപ്പൊ ഇന്ന് ലിസാൻ എക്സാം ആയിരുന്നു. അപ്പൊ ഞാനിതാ വേഗം രാവിലത്തെ പരിപാടി നോക്കട്ടെ. അപ്പോൾ ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളത് കാരണം ഫുഡൊന്നും വേണ്ടെന്നാട്ടോ പറഞ്ഞത്. പിന്നീട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചപ്പാത്തിയും അതേപോലെ ബീഫ് കറിയുമാണ് ആക്കി കൊടുത്തത്, ലഞ്ചായിട്ട് ആക്കി കൊടുത്തത്. കാരണം ഒന്നര വരെ എന്തായാലും ഉണ്ട്, അപ്പൊ അതുവരെ വിശന്നിരിക്കണ്ടല്ലോ. അപ്പൊ ഈ ഒരു മൂന്ന് ബോട്ടിൽ ആകെ ഒരാളെ സ്കൂളിൽ പഠിക്കണുള്ളൂ എന്നുണ്ടെങ്കിൽ മൂന്ന് ബോട്ടിൽ ഉണ്ട് കേട്ടോ. രണ്ട് ബോട്ടിൽ പഴയതാണ്, സെന്ററിലുള്ളത് മിക്ക പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിങ്ങനെ മാറി മാറി കൊടുക്കും. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എടുക്കാതെ ബോട്ടിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രോൻ്റെ ഉള്ളിലൊക്കെ ഒരു കറുപ്പ് പൂപ്പൽ പോലെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അത് മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ ഡെയിലി കഴുകുന്ന കാരണം തന്നെ അത് എപ്പോഴും നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം അവൾക്കിങ്ങനെ വേറെ വേറെ ബോട്ടിൽ <laughs> കൊണ്ടുപോകാനും പറ്റുമല്ലോ. അപ്പം ഞാൻ അതാ വേഗം തലേ ദിവസത്തെ ബീഫ് കറിയൊക്കെ ചൂടാക്കി വെച്ചു. അപ്പം ഇന്ന് നമുക്ക് ലഞ്ചിന് നെയ്ച്ചോറ് ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ ദാ ഷാന കൊടയുടെ കാലൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അതിനുള്ളിൽ നോക്കിട്ടോ പിടി പിടിയുടെ ഉള്ളിൽ. അപ്പൊ തുരുമ്പെടുത്തിട്ട് അങ്ങനെ മുറിഞ്ഞേക്കണം, നല്ല കൊടയായിരുന്നു. അപ്പൊ ഈ ഒരു മഴയോട് കൂടിയിട്ട് എന്തായാലും കൊടയുടെ കാര്യം കാര്യത്തിലും തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വേഗം തന്നെ ആ ഒരു ഗ്യാപ്പിൽ അടിച്ചു വാരി ഇടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം പിന്നീട് നമുക്ക് തുടച്ചാൽ മതിയല്ലോ. ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഒരു ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഇവിടെ ആ സോറി ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. നല്ല സുഖമാണ്, നമുക്ക് ഈ പൊട്ടിച്ച പാക്കറ്റൊക്കെ ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഈ ക്ലിപ്പ് ഉപകരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഈ കാണുന്നത്. കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടുവെള്ളം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. നമ്മുടെ പൊടിയുടെ രൂപമല്ലാത്ത വിധമൊക്കെ നമ്മൾ ആ പൊടി പോലെ ഇങ്ങനെ കാണാതെ ഫുള്ളായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇതാ മിന്നൂസ് എഴുന്നേറ്റ് വന്നു, വെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി ആളെന്നെ ഒരു സൈഡിലൊക്കെ ഇരുത്താൻ നോക്കി. കുറച്ച് സമയം ആള് സ്വഭാവം അത്ര ശരിയല്ലായിരുന്നു. പിന്നീട് ആൾ ഓക്കെ ആയി. അപ്പോഴേക്കും ഞാനിതാ വേഗം ഇനി ഉരുളകളാക്കിയിട്ട് ഇനി പരത്താൻ നോക്കട്ടെ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കും. പിന്നീട് നമ്മൾ പത്തിരി പലകയിൽ വെച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കാറാണ് ചെയ്യുന്നത്. അപ്പൊ വേഗം തന്നെ അതിന്റെ പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പൊ പത്തിരി പ്രസ്സിൽ എന്താ ഈ കവർ ചുറ്റിയെടുത്ത് വെച്ചാൽ നമുക്ക് പത്തിരി പരത്തുന്ന സമയമൊക്കെ നമുക്ക് ഒറ്റ പ്രസ്സിൽ തന്നെ പത്തിരി ആയി കിട്ടും. പത്തിരി പലകയിൽ വെച്ചിട്ട് പിന്നെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പത്തിരി പ്രസ്സിൽ ഇങ്ങനെ കവർ കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ആ ഒരു ഭാഗമൊക്കെ വേഗം ക്ലീൻ ചെയ്തിട്ടിട്ട് ഇതാ പത്തിരി സോറി <laughs> ചപ്പാത്തി ചൂടാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊള്ളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈകുന്നേരം വരെ അത് ഒരു കുഴപ്പമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാ മിന്നൂസ് പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചപ്പാത്തി ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്താൽ ആളങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ.